Hello, welcome back to yet another movie review from Wanderlust Couple. It's me Tisla. നമ്മൾ ഇന്നിവിടെ റിവ്യൂ ചെയ്യാൻ പോകുന്ന മൂവി ബബ്ബബ്ബ. ഓക്കെ, അപ്പൊ ഇന്ന് എയ്റ്റീൻത് ആണ്, ഡിസംബർ എയ്റ്റീൻത് ആണ്. ഇന്നാണ് ബബ്ബബ്ബ മൂവി റിലീസ് ആയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ടാണ് ദിലീപിന്റെ ഒരു മൂവി ഫസ്റ്റ് ഡേ പോയി കാണുന്നത്. ദിലീപ് പ്ലസ് ഒരു ലാലേട്ടൻ കോമ്പിനേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അതെങ്ങനെ വർക്കൗട്ട് ആവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിലാണ് നമ്മൾ ഫസ്റ്റ് ഡേ പോയി കണ്ടത്. ഇതിന്റെ സംവിധായകൻ ധനഞ്ജയ് ശങ്കർ ഒരു പുതുമുഖ സംവിധായകനാണ്. ആൻഡ് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിലും പുതുമുഖങ്ങളാണ്, പക്ഷെ നമുക്ക് പരിചിതമായ ഫേസ് ആണ് Noorin Shereef and her husband Faheem Safar. ആളുടെ പേര് കുറച്ച് കൺഫ്യൂസിങ് ആണ്, ഞാൻ കറക്റ്റ് ആയിട്ടാണ് പറഞ്ഞതെന്ന് വിചാരിക്കുന്നു. ഇവരുടെ ഒരു സ്ക്രിപ്റ്റ് റൈറ്റിംഗും കൂടി നമ്മളെ ഫസ്റ്റ് ഡേ കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി എനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കപ്പിൾ ആയിട്ടുള്ള രണ്ട് റൈറ്റേഴ്സ്, അപ്പൊ അവര് ഒരു നല്ലൊരു ക്രൂ വെച്ചിട്ട് ലാലേട്ടനും ദിലീപും ഒക്കെ തുടങ്ങുന്ന നല്ലൊരു ക്രൂ വെച്ചിട്ട് ഒരു ഫിലിം ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കണ്ടന്റ് ആയിരിക്കണം, അല്ലെങ്കിൽ നല്ലൊരു കാതലുള്ള സ്റ്റോറി അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ആയിരിക്കണം എന്നുള്ളത് നമ്മളെ ഈ മൂവി കാണാനുള്ള ഒരു പുഷും കൂടിയായിരുന്നു കേട്ടോ. So let start the review. എൻ്റെ പേഴ്സണൽ അഭിപ്രായം ആദ്യമേ തന്നെ പറഞ്ഞേക്കാം. എൻ്റെ അഭിപ്രായത്തിൽ സിനിമ നല്ല രീതിയിൽ പാളിപ്പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു റീസൺ പറയാനില്ലാത്തൊരു പാളലാണ് കേട്ടോ, ഒരു പ്രത്യേകതരം പാളലാണ്. ലൈക്ക് ഡയറക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു പുതുമുഖ സംവിധായകന് ചെയ്യാൻ പറ്റുന്ന എല്ലാ രീതിയിലും ആള് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സീക്വൻസ് എല്ലാം ചെയ്തിരിക്കുന്നത് ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് സ്ക്രിപ്റ്റ് നോക്കിയാലും രണ്ട് പുതിയ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൻ്റെ അടുത്ത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിൽ കൂടുതൽ അവർ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് ചെയ്തിട്ടുണ്ട് ആ ഒരു സ്ക്രിപ്റ്റ് റൈറ്റിംഗ്. ലൈക്ക് നമ്മുടെ കണ്ടംപററി ആയിട്ടുള്ള കുറെ ട്രോൾസും കാര്യങ്ങളെല്ലാം അതിനകത്ത് അവസരോചിതമായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഓളം ഉണ്ടാക്കാൻ അവർ ട്രൈ ചെയ്തിട്ടുണ്ട്. കുറെ സ്ഥലങ്ങളിലെല്ലാം അത് വർക്കൗട്ട് ആയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ നമുക്കത് അത്ര കൺവിൻസിങ് ആയില്ല. പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ട്രോൾസും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തി നമ്മളെ എന്റർടൈൻ ചെയ്യാനായിട്ട് അവർ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് സ്ക്രിപ്റ്റിൽ. ഇപ്പം ഉദാഹരണം പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേവൻ, ആക്ടർ ദേവന്റെ ക്യാരക്ടറിനകത്തൊരു പോലീസ് ഓഫീസർ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവൻ സാറിന്റെ നമ്മളിപ്പം ട്രോളുകളും മറ്റും നോക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും മുൻപിലുണ്ടാവുന്ന ഒരു ട്രോളാണ് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, പക്ഷെ അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, ആ ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഇതിന്റെ സ്ക്രിപ്റ്റിൽ അവർ നല്ലൊരു എന്താ പറയുന്നത് നമുക്ക് നമ്മൾ ചിരിപ്പിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേയേറെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ള സ്പൂഫുകളും ആ ഒരു ട്രോളുകളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം വിനീത് ശ്രീനിവാസന്റെയും ധ്യാൻ ശ്രീനിവാസന്റെയും കോംബോയാണ്. ആ കോംബോ ഈ ഒരു മൂവിയിൽ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇന്റർവ്യൂ സ്റ്റാർ എന്നാണല്ലോ നമ്മൾ ധ്യാൻ ശ്രീനിവാസനെ വിളിക്കുന്നത്. അപ്പൊ ആ ഒരു ത്രെഡൊക്കെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. പിന്നെ വിനീത് ശ്രീനിവാസന്റെയും ധ്യാൻ ശ്രീനിവാസന്റെയും കോമ്പിനേഷൻസിലും അവരുടെ വാഗ്വാദങ്ങളിലും ഒക്കെ ചില വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യങ്ങളും ഇതിനിടയിൽ തീർത്തോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയിലായിരുന്നു അവരുടെ ഡയലോഗ്സും കാര്യങ്ങളൊക്കെ പോയിരുന്നത്. അതെല്ലാം നല്ലതായിരുന്നു. പിന്നെ ഒരു ഡാൻസിന്റെ സീക്വൻസ് ഉണ്ട്. ലാലേട്ടനും ദിലീപും തമ്മിലുള്ള ഒരുമിച്ചുള്ള ഒരു ഡാൻസ് ഉണ്ട്. ആ ഒരു സോങ് ചിലപ്പോൾ നമ്മളിപ്പം മിക്കവാറും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നതുകൊണ്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിന്റെ കൊറിയോഗ്രാഫി ഒക്കെ ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. കാരണം ലാലേട്ടനും ദിലീപും ഡാൻസ് ചെയ്യുമ്പം ഏത് രീതിയിലുള്ള സ്റ്റെപ്സും കാര്യങ്ങളും അവരിലൂടെ നമുക്ക് ഇഷ്ടപ്പെടും എന്നുള്ള ഒരു നന്നായിട്ട് റിസർച്ച് ചെയ്തിട്ടാണ് അതിന്റെ കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ളത്. നമുക്കൊരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു ആ ഒരു സോങ് ഒക്കെ. പിന്നെ ഇവരുടെ ഹെയർ സ്റ്റൈൽസ് കാര്യങ്ങളൊക്കെ ലാലേട്ടന്റെ ആണെങ്കിലും ദിലീപിന്റെ ആണെങ്കിലും ഈവൻ വിനീത് ശ്രീനിവാസിന്റെ ഹെയർ സ്റ്റൈൽ ആണെങ്കിലും ഒക്കെ നല്ല ഭംഗിയുള്ള ഹെയർ സ്റ്റൈലും കാര്യങ്ങളും അപ്പിയറൻസ് ഒക്കെ നല്ലതായിരുന്നു. പിന്നെ ലാലേട്ടന്റെ എനർജി ലെവൽ പറയാതിരിക്കാൻ പറ്റത്തില്ല, എക്സ്ട്രാ ഓർഡിനറി എനർജി ലെവലായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ ഡാൻസിന്റെ സോങ്ങിലൊക്കെ ആണെങ്കിൽ പോലും അടിപൊളിയായിട്ട് പുള്ളിയുടെ ഒരു പ്രായവും എനർജിയും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പം ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ആയിട്ടാണ് ലാലേട്ടൻ അതെല്ലാം ചെയ്തിരിക്കുന്നത്. സ്ക്രീൻ പ്രസൻസ് ഒക്കെ അസാധ്യമായിരുന്നു. അങ്ങനെ കുറേയേറെ നല്ല കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതിന്റെ ഒരു ഗ്രാഫ് പോകുന്നത് ഇങ്ങനെ നമ്മൾ ഇ സി ജി ഗ്രാഫ് ഒക്കെ കാണുന്ന പോലെ കുറച്ചൊന്ന് മുകളിലേക്ക് എത്തും, പിന്നെ താഴേക്ക് വരും, മുകളിലേക്ക് എത്തും, താഴേക്ക് വരും, പിന്നെ കുറച്ചും കഴിയുമ്പോൾ താഴേക്ക് മാത്രമാണ് ഈ ഗ്രാഫ് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പൊ അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ it's purely ഒരു ലോജിക്കില്ലായ്മ തന്നെയായിരുന്നു. നമുക്ക് മൂവിയിൽ അങ്ങോളം ഇങ്ങോളം നോക്കിക്കഴിഞ്ഞാൽ ഒരു ലോജിക്കില്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ട്. ലൈക്ക് ഈ ക്യാരക്ടേഴ്സിന്റെ ഒക്കെ ഇന്റൻഷൻ എത്ര കണ്ട് നമ്മൾ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഒരു നോർമൽ പ്രേക്ഷകന് കൺവിൻസിങ് ആവുന്ന യാതൊരുവിധ ന്യായങ്ങളും നമുക്കതിനകത്ത് കണ്ടെത്താനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലൈക്ക് ഒരു ഉദാഹരണം പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മൂവിയുടെ ത്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിന്റെ ക്യാരക്ടർ ചെയ്യുന്ന ഒരു എന്താ പറയുക കിഡ്നാപ്പിംഗ് ആണ്. ലൈക്ക് നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിനെ കിഡ്നാപ്പ് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ത്രെഡ്. പക്ഷെ അതിന്റെ റീസൺ നമുക്ക് എത്രത്തോളം അവർ ലാസ്റ്റ് ഒരു റീസൺ ഒക്കെ കൊണ്ടുവന്നിടുന്നുണ്ടെങ്കിൽ പോലും എന്തോ നമുക്കൊരു കൺവിൻസിങ് ആയിട്ട് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ദിലീപിന്റെ ക്യാരക്ടറിന് പിന്നെ ഈ അക്രമങ്ങളൊക്കെ ചെയ്യുന്നതിന് ഒരു ന്യായം പറയാനുണ്ട്. ഒരു മാഡ് അല്ലെങ്കിൽ ഒരു മാഡ്നെസ് പുള്ളിക്ക് നമ്മൾ പട്ടം കൊടുത്തിട്ടുണ്ട് ആ ഒരു മൂവിയിൽ. പക്ഷേ ദിലീപിന്റെ ഒപ്പം നിന്ന് കുറെ പേര് ഇയാളെ സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്. അവർക്കൊന്നും ഭ്രാന്താന്ന് നമ്മൾ അതിനകത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനെയൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും എന്ന് നമുക്കൊരു പരിധിവരെ ആ ചോദ്യത്തിനൊന്നും ഒരു ഉത്തരവില്ല. ഒരു പരിധിവരെ എങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരി മാസ് സീനുകൾ അടിച്ച് ഇറക്കിയിട്ടുണ്ട്, കുത്തി നിറച്ചിട്ടുണ്ട്, വിത്ത് കുറെ അടിപൊളി മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ആയിട്ട് മാസ് സീനുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഒരു മാസ് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഇൻസിഡൻസ് ഒന്നും വന്നില്ല. നമ്മളൊരു ഫസ്റ്റ് ഹാഫ് വരെ പ്രതീക്ഷിക്കും നമുക്ക് കൺവിൻസിങ് ആയിട്ടുള്ള, പ്രേക്ഷകന് കൺവിൻസിങ് ആയിട്ടുള്ള കുറെ ഇൻസിഡൻസ് വരും, ഇവര് മാസാണ്, അടിപൊളിയാണ്, സംഭവമാണെന്നൊക്കെ തോന്നുന്ന കുറെ സീൻസ് വരും വരും എന്നൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും ഹാഫ് വരെ. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോഴും ഈ വക സാധനങ്ങളൊന്നും വരുന്നില്ല. ഈ ക്യാരക്ടേഴ്സിന് വേണ്ട ബിൽഡപ്പ് പറയുന്ന പോലെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിട്ടില്ല എന്നാവുമ്പോൾ ഈ ഒരു ലോജിക്കില്ലായ്മ നമുക്ക് ഫീൽ ചെയ്യും, കണക്ടിവിറ്റി ഇല്ലായ്മ ഫീൽ ചെയ്യും. അപ്പൊ നോക്കുമ്പോൾ എങ്ങനെയൊക്കെയോ ഒന്ന് പടം ഒന്ന് ഹൈപ്പിലെത്തിക്കാൻ വേണ്ടി കുറെ സീൻസും കുറെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കുറെ ആക്ഷൻ സീക്വൻസും കാണിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇവരെ എല്ലാവരെയും ഒന്ന് കണക്ട് ചെയ്ത് എല്ലാവർക്കും ഒരു നല്ലൊരു എന്താ പറയുന്നത് ഒരു ബേസ് കൊടുത്തിട്ടില്ല, നല്ലൊരു അടിത്തറ കൊടുത്തിട്ടില്ല. അപ്പോൾ അത് സ്ക്രിപ്റ്റിന്റെ പ്രശ്നമാണോ സ്റ്റോറി ലൈനിന്റെ പ്രശ്നമാണോ നമുക്കതങ്ങനെ വേർതിരിച്ചെടുക്കാൻ പറ്റില്ല. എല്ലാത്തിൽ നിന്നും മൊത്തത്തിൽ നോക്കുമ്പം ഒരു പാളിച്ച എന്താണെങ്കിലും സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെച്ച രണ്ടുപേരെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ബൈജു ചേട്ടനാണ്. ആള് വിചാരിച്ചതിനേക്കാളും നല്ല മാസ്സായിട്ടുള്ള കുറച്ച് സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരു ഫൈറ്റ് സീനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രതീക്ഷിച്ചതിനേക്കാളും നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള രീതിയിൽ പുള്ളി അത് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഓപ്ഷൻ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാമിയോ റോൾ ഇതിനകത്ത് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഗോകുലം ഗോപാലൻ സാറാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ ഇതിലേക്ക് വരുമ്പോഴേക്കും നമ്മളെ ആളിങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് നമ്മൾ ചിന്തിക്കുമല്ലോ. അപ്പൊ അങ്ങനെ നമ്മൾ ഭയങ്കര ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോകുലം ഗോപാലൻ സാർ നല്ല രീതിയിൽ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനം ഇതിനകത്ത് കാഴ്ചവെച്ചിട്ടുണ്ട്. ഇവൻ എനിക്ക് തോന്നുന്നു ചില ഡാൻസ് സ്റ്റെപ്പുകൾ പോലും ആള് പരീക്ഷിച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അതൊക്കെ ഒരു വെറൈറ്റി ആയിരുന്നു. മൊത്തത്തിൽ നോക്കുമ്പം പടം നമ്മൾ ആദ്യാവസാനം വരെ കണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർ ലാഗോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. കുറച്ച് സ്പീഡ് കൂടിപ്പോയെങ്കിലേ ഉള്ളൂ. നമുക്ക് ആർക്കും ഒരു കൺവിൻസിങ് അല്ലാത്തൊരു സീക്വൻസും കൺവിൻസിങ് അല്ലാത്ത ക്യാരക്ടേഴ്സും ആയതുകൊണ്ട് എത്രത്തോളം ആ മൂവി അവിടെ കഴിഞ്ഞു. പിന്നെ നമുക്കിങ്ങനെ കൂടെ കൊണ്ടുവരാനൊന്നുമില്ല. അത് ഞാൻ ചില ചില മൂവീസിന്റെ റിവ്യൂസിൽ ഞാൻ പ്രത്യേകം പറയുന്നത്, അങ്ങനെ വരുന്ന ക്യാരക്ടേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം പോരുന്ന ക്യാരക്ടേഴ്സോ അങ്ങനെയൊന്നും ഇതിനകത്തുമില്ല. ജസ്റ്റ് ഒരു മാസ് ദിലീപിന്റെ റീ എൻട്രി എന്നൊക്കെ പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുത്ത കുറെ മാസ് സീനുകളൊക്കെ കുത്തി നിറച്ച ഒരു ഫിലിം, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ലാലേട്ടന്റെ സീൻസ് എല്ലാം അടിപൊളിയായിരുന്നു, എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു. ആളുടെ പ്രായവും ആളുടെ ഡാൻസും ലുക്കും ഒക്കെ കൂടി കമ്പയർ ചെയ്യുമ്പം അതൊക്കെ അസാധ്യമായിട്ടുള്ള സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ആ റോളിന്റെയും ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നുള്ളൊരു സംഭവം നമുക്ക് അത്ര പവർഫുൾ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളൊരു ലിങ്ക് നമുക്ക് ആ ക്യാരക്ടറിനോട് കിട്ടുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ മൂവിക്കൊരു അടിത്തറ നഷ്ടപ്പെടുത്തിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഇതെന്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഓരോ മൂവിയും വർക്കൗട്ട് ആവുന്നത്. എനിക്ക് എന്തുകൊണ്ടും ഇത് വർക്കൗട്ട് ആയില്ല. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും കാണാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും പോയി കണ്ട് വിലയിരുത്തുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല, അങ്ങനെയാണല്ലോ. എനിക്കിത് ശരിയായില്ല, നിങ്ങൾക്ക് അങ്ങനെയാവണമെന്നില്ല. എന്തായാലും കണ്ടു നോക്കുക. തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്ക് ബോറടിക്കത്തൊന്നുമില്ല, ലാഗോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല. തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി ഒന്ന് കണ്ടു നോക്കാവുന്ന ഒരു മൂവിയാണ്. ഫാമിലിയായിട്ടൊക്കെ കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ആസ് എ മൂവി ലവർ നമുക്ക് എത്രത്തോളം സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്നുള്ളത് ഓരോരുത്തരുടെയും ക്യാരക്ടറിനെ വീക്ഷിക്കുന്ന രീതികളനുസരിച്ച് മാറിയിട്ടുണ്ടാവും. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വർക്കിംഗ് ആയില്ല. നിങ്ങൾക്ക് എങ്ങനെയാന്നുള്ളത് കണ്ടിട്ട് തീരുമാനിക്കുക. അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.